നമ്മുടെ സമ്പത്ത് മറ്റുള്ള ആളുകളെ നമ്മൾ ബിസിനസ്സുമായി ബന്ധപ്പെടുത്തി നമ്മൾ ഷെയർ ചേരുമ്പോഴാണ്. വ്യത്യസ്തങ്ങളായ കാര്യങ്ങളാകാം, പക്ഷേ നമ്മുടെ സമ്പത്ത് കൊണ്ടാകാം, ശരീരം കൊണ്ടാകാം, നമ്മൾ ഒരു മേഖലയിലേക്ക് നമ്മൾ പാർട്ട്ണറായി ചേരുന്നു, നമ്മുടെ സമ്പത്ത് അതിൽ നിക്ഷേപിക്കുന്നു. ഇസ്ലാം അതിനെ പറയുന്ന വാക്ക് മുഖാറബ എന്നാണ്. അത് ഇസ്ലാമിൽ അനുവദനീയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഖദീജ റളിയല്ലാഹു അൻഹയുമായി നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാട് മുഖാറബയായിരുന്നു. ഒരാളുടെ അധ്വാനവും മറ്റൊരാളുടെ പണവും, അത് വേണമെങ്കിൽ ഒരാളുടെ പണത്തിന്റെ കൂടെ നമ്മുടെ പണവും അതിൽ ഉൾപ്പെടുക എന്നതും ഇസ്ലാം അനുവദിച്ച കാര്യമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിൽ നമ്മൾക്ക് ഹലാലാകണമെങ്കിൽ, ശരിക്കും ഉമ്മമാരടക്കം കേൾക്കാനാണ്, നമ്മുടെ സമ്പത്ത് ഒരു ഷെയറിൽ നമ്മൾ ചേരുമ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് നമ്മുടെ സമ്പത്തോ പണ്ടമോ പറമ്പോ സാമ്പത്തികമായി എന്തെങ്കിലും ഒരു കാര്യമോ നമ്മൾ വരുമാനത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ അത് ഹലാലാകണമെങ്കിൽ നാലു കാര്യങ്ങൾ അതിൽ പ്രധാനമാണ്. ആ നാല് കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കണം, ഉറപ്പുവരുത്തണം. എന്നിട്ട് നമ്മൾക്ക് തീരുമാനിക്കാം ചേരണമോ ചേരണ്ടയോ എന്ന്. അതിലൊന്നാമത്തേത് ഹലാലായ മാർഗത്തിലാകണം. രണ്ടാമത്തേത് ലാഭനഷ്ടങ്ങളിൽ നമ്മൾക്ക് പങ്കുണ്ടാകണം. മൂന്നാമത്തേത് കൃത്യമായ തുക ഇന്ന ലാഭമാണ് എന്ന് ക്ലിപ്തപ്പെടുത്താൻ പാടില്ല. നാലാമത്തേത് വ്യക്തമായി അറിയണം അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും. സഹോദരങ്ങളെ, ഒന്നാമത്തതിൽ ഹലാലായ മാർഗത്തിലാകണം നമ്മുടെ സമ്പത്ത് നമ്മൾ ചിലവഴിക്കേണ്ടത്. അഥവാ നാട്ടിലൊരു കച്ചവടം നടക്കുന്നു, ഒരു സാമ്പത്തികമായ ആളുകളിൽ നിന്ന് ഷെയർ ചോദിക്കുന്നു. ആ ചെയ്യുന്ന ഏർപ്പാട് ഇസ്ലാം അനുവദിച്ച മാർഗത്തിലാകണം. അത് അള്ളാഹു നിരോധിച്ചതാകരുത്. കള്ളിന് വേണ്ടി പൈസ കൊടുക്കാൻ പാടില്ല, പലിശക്ക് വേണ്ടി പൈസ കൊടുക്കാൻ പാടില്ല, അതേപോലെ വ്യഭിചാരത്തിന് വേണ്ടി പൈസ കൊടുക്കാൻ പാടില്ല, സ്വർണ്ണക്കടത്തിന് വേണ്ടി പൈസ കൊടുക്കാൻ പാടില്ല, കള്ളക്കടത്തിന് വേണ്ടി പൈസ കൊടുക്കാൻ പാടില്ല. ആളുകളെ ചതിക്കുന്ന, വഞ്ചിക്കുന്ന, പറ്റിക്കുന്ന സാധുക്കളായ മനുഷ്യന്മാർക്ക് കണക്കറിയാത്ത ആളുകളെ വഞ്ചിക്കുന്ന ഒരു ഏർപ്പാടുണ്ട് എന്നാണ്, അതാണ് ആ ബിസിനസിന്റെ രത്നച്ചുരുക്കമെങ്കിൽ അതിൽ നമ്മുടെ സമ്പത്ത് നിക്ഷേപിക്കാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കയില്ല, ലഹ്മു നബത മിൻ സുഹത്തിൻ അന്നാർ ഔലാ ബിഹ്. ഒരാളുടെ സമ്പത്തിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു ധനം കടന്നു വന്നു, അഥവാ അള്ളാഹു നിരോധിച്ച മാർഗത്തിലാണ് നമ്മൾ സമ്പത്തിൽ ഷെയർ കൂടിയതെങ്കിൽ, പടച്ചോ നിരോധിച്ച മാർഗം, ഉദാഹരണം വിഗ്രഹ കച്ചവടം നടക്കുകയാണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്ക് നേരെ പറഞ്ഞു, വിഗ്രഹ കച്ചവടത്തിൽ മുസ്ലിമിന്റെ പൈസ ഉണ്ടാകാൻ പാടില്ല, ചതിയിൽ വിശ്വാസിയുടെ പൈസ ഉണ്ടാകാൻ പാടില്ല, ആളുകളെ പറ്റിക്കുന്നതിൽ ഉണ്ടാകാൻ പാടില്ല. നേർക്ക് നേരെ നിരോധിച്ച വ്യഭിചാരത്തിലോ കള്ളിലോ പലിശയിലോ ഒരേർപ്പാടിലും നമ്മളുടെ വരുമാനമുണ്ടാകാൻ പാടില്ല. എനിക്കൊരു റൂമുണ്ട്, അത് ഞാൻ കള്ളിഷാപ്പിന് കൊടുക്കാൻ പാടില്ല. എനിക്കൊരു റൂമുണ്ട്, അത് ഞാൻ വ്യഭിചാരശാലയാക്കി ഉപയോഗിക്കാൻ പാടില്ല. എനിക്കൊരു റൂമുണ്ട്, അത് അവിടെ ആളുകൾക്ക് ചീട്ട് കളിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. എനിക്കതിന്റെ വരുമാനം മതി എന്ന് പറയാൻ പാടില്ല. മറിച്ച് നമ്മൾ ചെലവഴിക്കുന്ന സമ്പത്ത് ചേരുന്ന ഏർപ്പാട് അള്ളാഹു ഹലാലാക്കിയതാകണം. ഖുർആനിന്റെ വാക്ക് യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബൻ, നിങ്ങൾ കഴിക്കുന്നത് ഹലാലുമാകണം ത്വയ്യിബുമാകണം. ഹലാലാകണം ഒന്നാമത്തെ നിബന്ധനയാണ്. ചേരുന്ന വിഷയം അള്ളാഹ് അനുവദിച്ചതാകണം. എന്നിട്ട് അള്ളാഹുവിന്റെ വാക്ക് വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, പിശാചിന്റെ പാത നിങ്ങൾ പിന്തുടരരുത്. ആളുകൾ പറയും, അങ്ങനെ നോക്കിയാൽ എങ്ങനെയാ ജീവിക്കാൻ പറ്റുക? അതൊക്കെ ഈ കാലത്ത് നോക്കാൻ പറ്റുമോ? എടാ, ഇങ്ങനെ നോക്കിയാ നമ്മൾക്ക് പൈസക്കാരനാകാൻ പാടില്ല, പണക്കാരനാകണം എന്ന മനസ്സിന്റെ ചിന്താഗതിയിൽ നിന്നാണ് പണക്കാരനാവുക എന്ന മോട്ടിവേഷന്റെ ക്ലിപ്പൊക്കെ അയച്ചെന്നിട്ട് നമ്മളെ ഹറാമിലേക്ക് ചേർക്കുമ്പം അള്ളാന്റെ വാക്ക് പടച്ചോൻ തന്നതിൽ തൃപ്തിപ്പെടുവാനും ഹലാലായ ഏത് മേഖലയിലും ഇസ്ലാം അനുവദിച്ച മാർഗത്തിൽ നിങ്ങൾക്ക് ഷെയർ ചേരുകയും അതിൽ പങ്കാളിയാവുകയും ചെയ്യാം. പക്ഷെ ശൈത്വാന്റെ പാത നിങ്ങൾ പിൻപറ്റരുത്. ഇന്നഹു ലക്കും അദുവുൻ മുബീൻ, അവനാണ് ലോകത്തെ ഏറ്റവും വലിയ ശത്രു, നരകത്തേക്ക് എത്തിക്കും. അപ്പൊ ഒന്ന്, ഹലാലായ ബിസിനസ് ആകണം, ഫസ്റ്റ് കണ്ടീഷനാണ്. രണ്ടാമത്തേത്, ആ ബിസിനസ്സിൽ ലാഭനഷ്ടങ്ങളിൽ നമുക്ക് പങ്കുണ്ടാകണം. ഇത് വളരെ പ്രധാനമാണ് സഹോദരങ്ങളെ. എന്താണ് ഖുർആൻ പറഞ്ഞല്ലോ, അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, കച്ചവടം ഇസ്ലാമിൽ ഹലാലാക്കി പലിശ ഹറാമാക്കി. എന്തുകൊണ്ടാണ് കച്ചവടവും പലിശയും അള്ളാഹു വേർതിരിച്ചു പറഞ്ഞത്? ഒന്ന് രണ്ട് കാര്യമുണ്ട്. അതിൽ ഒന്നെന്താ അറിയോ? കച്ചവടമാണെങ്കിൽ അതിൽ പണം ചെലവഴിക്കുന്നവന് അവന്റെ മൂലധനത്തിന്, അവൻ നിക്ഷേപിക്കണ പൈസക്ക്, അവൻ ഷെയർ ചെയ്യുന്ന പൈസക്ക് അതിന് ലാഭവും ഉണ്ടാകാം നഷ്ടവും ഉണ്ടാകാം. എന്നാൽ പലിശ, അതിൽ ഞാൻ നിക്ഷേപിക്കുന്ന പൈസക്ക് ഒന്നും പറ്റൂല. അല്ല പറഞ്ഞു, അതാണ് പലിശ, അതാണ് ഹറാം, അതാണ് നമ്മുടെ ജീവിതത്തിൽ വരരുത് എന്ന് നമ്മൾ അള്ളാഹുവിന്റെ നിർദ്ദേശം. ഇവിടെ നാട്ടിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ, കടയിൽ, സ്വർണ്ണക്കടയിൽ, അല്ലെങ്കിൽ ഷോപ്പിംഗ് മാളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോറിയുടെ ഏർപ്പാടിൽ, അല്ലെങ്കിൽ എന്താ ഏതെങ്കിലും വാഹനങ്ങളുടെ കച്ചവടത്തിൽ, എന്തൊക്കെയാണോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മളുടെ സമ്പത്തിന്റെ ഒരു ഭാഗം നമ്മൾ ഷെയറായി കൊണ്ടുപോകും. അൽഹംദുലില്ലാ, അള്ളാഹ് ഹലാലാക്കിയതാണെങ്കിൽ ഓക്കെ. പക്ഷേ അതിലെ കണ്ടീഷൻ എന്താ അറിയോ?
ലാഭമുണ്ടെങ്കിലും നഷ്ടമുണ്ടെങ്കിലും എനിക്ക് ഇത്ര ശതമാനം കിട്ടണം. രണ്ട്, അത് പൊളിഞ്ഞാൽ ഞാൻ എത്രയാണോ നിക്ഷേപിച്ചത് ആ പൈസ എനിക്ക് തിരിച്ചു തരണം. അയിമക്കൊന്നും എടുക്കാൻ പാടില്ല. നിങ്ങൾ കച്ചവടം നടത്തി പൊട്ടി പൂട്ടി, പക്ഷെ ഇന്റെ 10 ലക്ഷം എനിക്ക് കിട്ടണം. നിങ്ങളുടെ ബിസിനസ് നന്നായി വളർന്നു, ആ 10 ലക്ഷം അവിടെ നിന്നോട്ടെ, വേണമെങ്കിൽ ആ ഒരു 10 ലക്ഷം കൂടി തരാം. പക്ഷെ നിങ്ങളുടെ ബിസിനസ് തകർന്നു തരിപ്പണമായി നിങ്ങൾ കുത്തുവാളെടുത്താലും എനിക്ക് മാസം മാസം കിട്ടുന്നത് താൽക്കാലികമായി അത് പൊളിഞ്ഞാൽ നിൽക്കുമെങ്കിലും എൻ്റെ മൂലധനത്തിന്, ഞാൻ തന്ന സ്വർണത്തിന്, ഞാൻ എഗ്രിമെന്റ് ചെയ്ത എൻ്റെ പറമ്പിന് അതിനൊന്നും പറ്റാൻ പറ്റൂല. അതിനാണ് പച്ച പലിശ എന്ന് പറയാ. അതിനാണ് പലിശ എന്ന് പറയാ. മൂലധനത്തിൽ കച്ചവടാണെങ്കിൽ അതിൽ ലാഭനഷ്ടത്തിൽ പങ്കാളികൾക്ക് ഇസ്ലാമികമായി പങ്കാളിക്കൽ ഇടപെടേണ്ടി വരും, പങ്കാളിക്ക് അതിന്റെ ഭാഗമാകേണ്ടി വരും. പ്രവാചകന്റെ വാക്കെന്തറിയോ? ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്. അൽ ഗുൻമു ബിൽ ഗുർമി, ലാഭത്തിൽ പങ്കാളിയാകുന്നവന് നഷ്ടത്തിലും പങ്കാളിത്തമുണ്ടാകണം. അതാണ് ഇസ്ലാമികമായ കച്ചവടം. അപ്പോഴാ കച്ചവടാകുക, മറ്റത് പലിശല്ലേ കൂട്ടരെ, മറ്റത് പലിശല്ലേ. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സഹോദരിമാരുടെ അടുക്കലേക്ക് പോയിട്ട് ഇത് ഈ പറഞ്ഞ നിയമപ്രകാരം നിങ്ങൾ കച്ചവടത്തിൽ ചേരാനുണ്ടോ എന്ന് ചോദിച്ചു, നമ്മുടെ നാട്ടിലത്തെ 5% ആൾക്കാർ ചേരൂല. 5%. എന്ത്? നമ്മൾ ഒന്നിച്ച് ബിസ്മിൻ ചൊല്ലി കച്ചവടം നടത്തുന്നു, നിങ്ങളുടെ ഷെയർ ഇത്രല്ലേ, അത് ഇൻഷാ അല്ലാ ഇതനുസരിച്ച് ഇത്ര ശതമാനം തരുന്നു, ലാഭമാണെങ്കിൽ ഇൻഷാ അല്ലാ അതിനനുസരിച്ച് വർധനവുണ്ടാകും, നഷ്ടമായാൽ അതിനനുസരിച്ച് കുറവുണ്ടാകും. ഇനി അഥവാ പൂട്ടിയാൽ എനിക്ക് സമ്പത്ത് എൻ്റെ മൂലധനത്തിന് നഷ്ടം പറ്റിയ പോലെ നിങ്ങളുടെ മൂലധനത്തിന് നഷ്ടം പറ്റും. അഥവാ നിങ്ങൾ 20 ലക്ഷമാണ് തന്നതെങ്കിൽ ചിലപ്പം അത് പൊളിഞ്ഞാൽ 3 ലക്ഷമേ തിരിച്ചു തരാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ 0 പൈസ ആയിരിക്കും തിരിച്ചു തരിക എന്ന് പറഞ്ഞു നോക്കി. ഇപ്പൊ ചേർന്നതിൽ 5% ആൾക്കാർ ചേരൂല. കാരണം എന്താ അറിയോ? മറ്റത് പേര് മാറ്റിയിട്ട്, പലിശന്റെ പേര് മാറ്റിയിട്ട് പുതിയ സമ്പ്രദായം കൊണ്ടുവരിക, എന്നിട്ട് ലാഭം മാത്രം വാങ്ങുക, നഷ്ടം പറ്റിയാൽ മൂലധനം തിരിച്ചെടുക്കുക. അത് മതവിരുദ്ധമാണ്, പലിശയാണ്. ആരെങ്കിലും അറിവില്ലായ്മ കൊണ്ട് ചേർന്നിട്ടുണ്ടെങ്കിൽ മാനദണ്ഡങ്ങൾ പാലിച്ച് പെട്ടെന്ന് അവിടെ നിന്ന് സമ്പത്ത് പിൻവലിക്കേണ്ടതാണ്. ഇതാണ് ഇസ്ലാം പറഞ്ഞ രണ്ടാമത്തെ കാര്യം. ലാഭനഷ്ടങ്ങളിൽ പങ്കാളിയാകണം, മൂലധനമടക്കം. മൂന്നാമത്തെ കാര്യം, കൃത്യമായ ലാഭത്തിന്റെ തുക എഴുതാൻ പാടില്ല. കൃത്യമായ ലാഭത്തിന്റെ തുക, മറിച്ച് കച്ചവടം നടക്കുന്നതിന്റെ ഇത്ര ലാഭത്തിന്റെ ഇത്ര ശതമാനമാണ് എന്നതാണ് വരേണ്ടത്. ഉദാഹരണം, ഞങ്ങൾ ഷോപ്പിംഗ് മാൾ നടത്തുകയാണ്. 20 ലക്ഷം നിങ്ങൾ തന്നാൽ ഷോപ്പിംഗ് മാൾ തുടങ്ങണത് വരെ 12,000 വെച്ച് നിങ്ങൾക്ക് തരാ, തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നത് 6,000 വെച്ചാണ് കിട്ടുക എന്ന 12,000 6,000 എന്ന കണക്ക് ഇസ്ലാമിക വിരുദ്ധമായ കച്ചവടമാണ്. മറിച്ച് നിങ്ങൾ ഞങ്ങൾ നടത്തുന്ന സൂപ്പർ മാർക്കറ്റിൽ, ഷോപ്പിംഗ് മാളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏതൊക്കെയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട സംഗതികളിൽ, കൺസെഷൻ ഫീൽഡുമായി ബന്ധപ്പെട്ട സംഗതികളിൽ നിങ്ങൾ പൈസ നിക്ഷേപിച്ചോളൂ. അതിൽ നിങ്ങളുടെ തുകക്കനുസരിച്ച് ഇത്ര ശതമാനമായിരിക്കും ലാഭം. ആ ലാഭം ഒക്ടോബർ മാസത്തിൽ ഇത്രയാണ് വരുമാനം, അതിൻ്റെ എത്ര ശതമാനം ഇൻഷാ അല്ലാ അത് 11,000 ആണെങ്കിൽ 11,000 കിട്ടും, ചിലപ്പോൾ 8,000 ആണെങ്കിൽ 8,000 കിട്ടും, ചിലപ്പോൾ 1 ലക്ഷമാണെങ്കിൽ 1 ലക്ഷം കിട്ടും. കൃത്യമായ ലാഭം എന്ന കണക്ക് പലിശയുമായി സാമ്യമാണ് ഇസ്ലാമിൽ. നേരത്തെ പത്രത്തിൽ പറഞ്ഞില്ലേ, പത്രത്തിൽ പറഞ്ഞ രണ്ട് സ്ഥാപനം ഒരൊറ്റ രാത്രി കൊണ്ട് പൂട്ടി. നമ്മുടെ നാട്ടിലാണ് രണ്ട് സ്ഥാപനം, ഒന്ന് ചിട്ടിക്കമ്പനിയാണ്, മറ്റൊന്ന് ബാങ്കാണ്. രണ്ട് സ്ഥാപനം ഒറ്റ രാത്രി, 14 ബ്രാഞ്ചുള്ള സാധനമാണ്, ഒറ്റ രാത്രി. എന്താണതിൽ പറഞ്ഞ വാക്കറിയോ? 1 ലക്ഷം രൂപക്ക് 13,000 രൂപ എല്ലാ വർഷവും ലാഭം കിട്ടുന്നത് കൊണ്ട് തന്നെ പല ആളുകളും ഇതിൽ സമ്പത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് അങ്ങനെ കൃത്യമായി ഇന്നത് എന്നല്ല ഇസ്ലാമിൽ ഷെയർ ചേരുമ്പോൾ ഉണ്ടാണ്ടത്. ഇത്ര ലാഭത്തിന്റെ ഇത്ര ശതമാനം, അത് നഷ്ടമാണെങ്കിൽ അതിന്റെ ഇത്ര ശതമാനം പങ്കുപറ്റേണ്ടി വരും. കൃത്യമായി 100 റുപ്യക്ക്, അത് നമ്മുടെ നാട്ടിൽ സ്ഥിരാണ്. 2,000 നിക്ഷേപിച്ചാൽ 250 വീതം കിട്ടും. 1 ലക്ഷം തന്നാൽ 5,000 വീതം കിട്ടും. മെഡിക്കൽ ഷോപ്പ് നിങ്ങൾക്ക് 2 ലക്ഷം കൊടുത്താൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് അവിടെ ലാഭാകട്ടെ നഷ്ടാകട്ടെ നിങ്ങൾക്ക് 1,500 റുപ്യ വീതം കിട്ടും. അത് തെറ്റാണ്, മതപരമായി ശരിയല്ലാത്ത കച്ചവടാണ്. കൃത്യമായ ലാഭത്തിന്റെ കണക്ക് ശതമാനമേ ഉണ്ടാകാൻ പാടുള്ളൂ. അതിൽ തന്നെ ലാഭത്തിലും നഷ്ടത്തിലും പങ്കാളിയാവുകയും വേണം. ഇതാണ് മൂന്നാമത്തെ നിബന്ധന. നാലാമത്തെ നിബന്ധന, ഞാൻ ചെയ്യുന്ന, ഞാൻ ചേരുന്ന, ഞാൻ കൊടുക്കുന്ന ബിസിനസ്സിനെ കുറിച്ച് വ്യക്തമായ ധാരണ എനിക്കുണ്ടാകണം. പ്രവാചകന്റെ വാക്ക് വായിക്കാൻ. പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 2024 ഇപ്പോഴത്തെ കച്ചവടം കണ്ടിട്ടാണ് ഈ ഹദീസ് പറഞ്ഞത് തോന്നും. പ്രവാചകന്റെ വാക്ക് അൽ ബയ്യാനി ബിൽ ഖിയാരി മാ ലം യതഫറഖ. പിരിയുന്നതിന് മുമ്പ് രണ്ട് കച്ചവടക്കാര് എത്ര ആയിക്കോട്ടെ, അവർ പിരിയുന്നതിന് മുൻപ് അവർക്ക് ഏകദേശം എല്ലാം ധാരണയിലേക്കാകാം. 30 ലക്ഷത്തിന് അല്ലെങ്കിൽ 3 കോടിന്റെ കച്ചവടം തുടങ്ങുകയാണ്. അവരെത്ര വീതമാണ് അവർക്ക് തീരുമാനിക്കുക. അതിലൊരാൾ പറയാണ്, എടാ ഇന്നലെ പറഞ്ഞ പോലെ എനിക്ക് പൈസ ആകണില്ല. അയാൾക്ക് എഗ്രിമെന്റ് ആകണിന് മുന്നേ പിരിയ ധാരണയാകാം. അടുത്ത വാക്കാട്ടോ, ഫഇൻ സ്വദഖാ, അവർ എല്ലാവരും സത്യസന്ധമായിട്ടാണ് കച്ചവടം നടത്തുന്നതെങ്കിൽ ആ കാര്യങ്ങളിൽ അവർ നടത്തുന്ന കച്ചവടത്തിൽ വ്യക്തതയുണ്ടെങ്കിൽ, ക്ലാരിറ്റി ഉണ്ടെങ്കിൽ, എവിടുന്നാണിത് വരുന്നത്, എന്ത് കച്ചവടമാണ് നടത്തുന്നത്, ആരാണിതിൽ എനിക്ക് പൈസ തരുന്നത്, എത്ര ശതമാനമാണ് എനിക്ക് കിട്ടുക, എത്രയാണ് എനിക്ക് നഷ്ടപ്പെടുക, എന്തൊക്കെയാണിത് എന്നതിനെക്കുറിച്ച് വ്യക്തതയുണ്ടായാൽ ബൂരിക ലഹുമാ ഫീ ബൈഇഹിമാ, അപ്പോഴാണ് അവരുടെ കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കുക. വ്യക്തത ഉണ്ടാകണം. എന്താ നിങ്ങളെ വ്യക്തത എന്ന് പറഞ്ഞാൽ? അതല്പം വിശദീകരിക്കേണ്ട തന്നെയാണ്. വ്യക്തത, ഞാൻ എൻ്റെ ഒരു 5000 റുപ്യ 1 ലക്ഷം കൊടുക്കുമ്പം എനിക്കറിയണം ഈ പൈസ കൊണ്ട് എന്ത് കച്ചവടാണ്. കാരണം അത് ഹറാമായ എൻ്റെ സമ്പത്ത് ഹറാമാവും. ഇതിലാരൊക്കെ ഉണ്ട്, ഇതിലെന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇതെന്റെ ലാഭമാണ് എനിക്ക് കിട്ടണത്, ഇതിന്റെ അവസാനം എന്താണ്? സോളെ ആ ചർച്ച നമ്മളെയൊക്കെ ഒന്ന് മാറ്റി. ഇങ്ങോട്ട് എന്താ ചെയ്യാ സോളെ, നേർക്ക് നേരെ പലിശ മുസ്ലിം സമുദായം ചേരൂല. എന്നിട്ട് അതിന്റെ പേര് മാറ്റിയിട്ട് വ്യത്യസ്ത രൂപത്തിലേക്ക് നമ്മുടെ മുന്നിലേക്ക് വരിക, വ്യത്യസ്ത രൂപത്തിൽ വരിക. എന്നിട്ട് ഓൺലൈനിലും ഓഫ്ലൈനായിട്ട് നമ്മളെ പൈസ കൊണ്ടുപോവുക. എന്നിട്ട് എടാ അതിന് ചേർന്നോ, അതിനിപ്പോ പുതിയ 2024 ട്രംപ് വന്നതിന് ശേഷം കുതിച്ചു കയറ്റാൻ ശരിയാണ്, നല്ലതിന് ചേരാ. ഇസ്ലാമികമായി ഷെയർ മാർക്കറ്റ് അനുവദനീയമാണ്, അനുവദനീയമാണ്. ഷെയർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എടവണ്ണ അങ്ങാടിയിലെ കച്ചവട പീടിക പോലെ, അങ്ങാടി പോലെ ഓൺലൈനിലെ ബിസിനസ് കേന്ദ്രമാണ്. പക്ഷെ എടവണ്ണ അങ്ങാടിയിൽ നമ്മൾക്ക് എല്ലാ കച്ചവടത്തിലും പൈസ നിക്ഷേപിക്കാൻ പറ്റൂല എന്നാണ് നമ്മൾ പഠിച്ചത്. അതിൽ ഹലാലായ കടകൾ നോക്കിയിട്ടാണ് നമ്മൾ നിക്ഷേപിക്കേണ്ടത്. അതേപോലെയാണ് ഷെയർ മാർക്കറ്റിൽ നമ്മൾ നിക്ഷേപിക്കേണ്ടത്. അതിനെപ്പറ്റി ചർച്ചയല്ല. ഇങ്ങോട്ടോ പൈസ കൊണ്ടോ, ഇങ്ങോട്ട് എവിടുന്നാടാ പൈസ എനിക്കറിയില്ല, ഞാനതിൽ കൊണ്ടുപോയിക്കണ്, എൻ്റെ ചങ്ങായി NRFO RGFO കുറെ പേരൊക്കെ പറഞ്ഞിക്കണ്, അതിൽ ഞാൻ കൊണ്ടുപോയി പൈസ ഇട്ടിക്കണ്, എനിക്കെല്ലാ മാസവും ഏകദേശം കുഴപ്പമില്ലാത്ത രൂപത്തിൽ 15,000 25,000 വരുന്നുണ്ട്. ഇതിന്റെ ഓഫീസ് എവിടെയാ അറിയില്ല, ഇത് എവിടുന്നാ കിട്ടണ അറിയില്ല, ഇവർ ഈ പൈസ കൊണ്ട് എന്താ ചെയ്യണ അതറിയില്ല. പിന്നെ ഓൻ പറഞ്ഞിക്കണ് ഇത് ഡിജിറ്റൽ മണിയാണ്, അത് കടൽ മാർഗം വഴി ഇങ്ങോട്ട് പോണതാണ്, അവിടുന്ന് അയിരുരുക്കിയിട്ടുണ്ടാക്കണതാണ്, ഈ പൈസന്റെ കേന്ദ്രം മലേഷ്യയാണ്. അവിടുന്ന് കുറെ ആൾക്കാർ യൂട്യൂബ് കണ്ടില്ലേ, വാട്സപ്പ് കണ്ടില്ലേ, അവിടുന്ന് പൈസ കൊണ്ട് വലിയ ആളായ കണ്ടില്ലേ, ഓലൊക്കെ പ്ലാറ്റിനം ടീമാണ്, ഇവര് സിൽവർ ടീമാണ്, ഇവര് ഗോൾഡ് ടീമാണ്. സോ ഇതും നമ്മുടെ അറിവും നമ്മളുടെ ബന്ധം എന്താ? നമുക്കറിയേണ്ട പ്ലാറ്റിനം ടീം ആരാന്നാണോ, സിൽവർ ടീം ആരാന്നാണോ? അല്ല, ഞാൻ കൊടുക്കണ 5 റുപ്യ എവിടുക്കാ പോണ്, അതുകൊണ്ട് ഏത് കച്ചവടം നടത്തുന്നത്, ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ, മലേഷ്യ അവിടെ നിൽക്കട്ടെ, പെട്രോളിയം ടീമുമായി ബന്ധപ്പെട്ട് ഇന്ത്യ രാജ്യം ഒക്കെ അവിടെ നിൽക്കട്ടെ, ഇന്റെ പൈസ എവിടുക്കാ പോണ്, അതാരാ ക്രയവിക്രയം നടത്തുന്നത്, അതിൽ എത്ര ശതമാനാ കിട്ടുക, അത് എപ്പോഴാ കിട്ടുക, ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാതെ നമ്മൾക്കറിയാത്തൊരു മേഖലയിൽ, കൃത്യതയില്ലാത്തൊരു മേഖലയിൽ കൊണ്ടുപോയി പൈസ ഇടുക.
ഈ പൈസ ഇടുന്നതിൽ വേറെ ചില ആളുകൾ ഇതിന്റെ ഭാഗമായി നമ്മളെ പ്രൊമോട്ട് ചെയ്യാനും നമ്മളെ ആശിപ്പിക്കാനും നമ്മുടെ ആഗ്രഹത്തെ ചൂഷണം ചെയ്യാനും വേണ്ടി വരിക. എന്നിട്ട് നമ്മളെ കൊണ്ട് നമ്മൾ ഇത്രയും കാലം അധ്വാനിച്ച പൈസ മുഴുവൻ കൊണ്ടുപോയിപ്പിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ എത്ര മനുഷ്യർ ഗൾഫ് നാടുകളിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ താടി വെച്ച നെരിയാണിയുടെ മുകളിൽ ഡ്രസ്സ് ധരിച്ച ആളുകൾക്ക് വരെ, അവർക്ക് വരെ കൊടുത്തിട്ട് ഒന്നും കേസ് പോലും കൊടുക്കാൻ വാലിഡിറ്റി ഇല്ലാതെ അല്ലെങ്കിൽ വാല്യൂ ഇല്ലാതെ ഈ നാട്ടിൽ നെരുങ്ങി ജീവിക്കുന്നുണ്ട്. അനോല മുന്നിക്കിങ്ങനെ വരും, എന്നിട്ട് വന്നിട്ട് പറയും ഇത് പലിശയല്ല, നിങ്ങളൊരു സാധനം പ്രൊഡക്റ്റ് വാങ്ങിയാൽ മതി, പ്രൊഡക്റ്റിന്റെ പൈസയാണ്. നിങ്ങളതിലൊരു അഞ്ചാളെ ചേർത്താൽ നിങ്ങൾക്ക് ഇവിടെ മൂന്നാൾക്കാരെ ലാഭം ഉണ്ടാകും, മൂന്നാൾക്കാരെ ചേർത്താൽ റൈറ്റും ലെഫ്റ്റും ഒന്നായാൽ നിങ്ങൾക്ക് പൈസ ഉണ്ടാകും. ഒരു പണ്ഡിതനോടെങ്കിലും ചോദിക്കണ്ടേ? ഞാൻ എൻ്റെ വീടുണ്ടാക്കും, എന്നോടാളെന്നിട്ട് പറയാൻ, മൗലവി പുതിയൊരു സിസ്റ്റം ഉണ്ട്, പുതിയൊരു സിസ്റ്റം ഉണ്ട്, കോൺക്രീറ്റ് ഒന്നും ചെയ്യാതെ പുതിയ വീട് ഇങ്ങനെ ഉണ്ടാക്കുന്ന രൂപമുണ്ട്, യൂട്യൂബ് നോക്കിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് നേരെ പണിക്കാരനെ ഏൽപ്പിക്കില്ല, ഞാൻ ഒരു അഞ്ചാളെങ്കിലും ചോദിക്കും, അറിവുള്ള ഒരാളുണ്ട്, എടാ പുതിയൊരു സിസ്റ്റം ഉണ്ട് എന്ന് പറയണ്, പറ്റുമോ? അപ്പൊ അദ്ദേഹം പറയും, മൗലവി അത് പറ്റൂലട്ടോ, നമ്മളെ നാടിന് പറ്റൂലട്ടോ, ചൂട് കൂടുതലായിക്കാരം, യൂറോപ്യൻ നാട്ടിൽ ഉണ്ടാക്കുന്ന സാധനമാണ്. ഞാൻ അറിവുണ്ടായിട്ടൊരു കാര്യം ചെയ്യാ, ഇന്റെ ബാപ്പാക്കും ഉമ്മാക്കും മരുന്ന് വാങ്ങണ പൈസ വരെ തീരുമാനിക്കണ, ഇന്റെ കുട്ടി കുടിക്കണ മുലപ്പാലിന്റെ ജീവിതത്തിൽ അതുവരെ തീരുമാനിക്കുന്ന എന്റെ സമ്പത്തിൽ ഞാനൊരു കാര്യത്തിൽ പോയി ചേരുമ്പം എത്ര പണ്ഡിതന്മാരും മൗലവിമാരുണ്ട്, എത്ര ആൾക്കാരുടെ നമ്പറുണ്ട്, ഒന്ന് വിളിച്ചിട്ട് നോക്കി, ഇങ്ങനൊരു സംഗതി ഉണ്ട്, എന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, ഇതിൽ നിക്ഷേപിക്കാൻ ഇന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് പറ്റുമോ എന്ന് ചോദിക്കാൻ പോലും ഞങ്ങളെ തയ്യാറാകാത്ത വിധം ശൈത്വാനിയത്ത് പണത്തോടുള്ള ഹുബ്ബ് മനുഷ്യന്റെ മനസ്സിലുണ്ടാക്കി. എന്നിട്ട് ചതിക്കന്നെ. 10 കൊല്ലം മുമ്പ്, ബുദ്ധിയുള്ള മനുഷ്യന്മാരാണ്, 10 കൊല്ലം മുമ്പ് ഈ നാട്ടിൽ പൈസ ഇരട്ടിപ്പിക്കാം, രണ്ട് ഭാഗത്തും കൃത്യമായാൽ നിങ്ങൾക്ക് ഇത്ര റുപ്യ തരാം, നിങ്ങൾ പൈസ നിക്ഷേപിച്ചാൽ ഇത്ര ശതമാനം തരാം എന്ന് പറഞ്ഞ് 10 കൊല്ലം മുമ്പ് വരെ ഉണ്ടായിരുന്ന എത്ര കമ്പനി ഇന്നുണ്ട്? ഏതെങ്കിലും ഒരു കമ്പനി ഇന്നുണ്ടോ? ഇല്ല. 2163 കോടിയാണ് കഴിഞ്ഞ 2 മാസം മുന്നേ പൂട്ടിപ്പോയൊരു കമ്പനിക്ക് ഈ നാട്ടിൽ നിന്ന് അടിച്ചെടുത്ത് മാറ്റി. 2163 കോടി. കോടി, ഒരു കോടി എന്ന 100 ലക്ഷാണ്. 100 ലക്ഷം. ഒരു പള്ളി 30 ലക്ഷം കൊണ്ട് ഉണ്ടാക്കുക കൂട്ടരെ. ഒരു കോടി പറഞ്ഞ 100 ലക്ഷല്ലേ? 2163 കോടി. ഏത് കോടതി പോയിട്ടാണ് കേസെടുക്കുക? ഒരു കോടതിയിലും കേസെടുക്കൂല. കാരണം നിയമവിരുദ്ധമായിട്ടാണ് മഹാഭൂരിപക്ഷവും നിലനിൽക്കുന്നതും പൈസ വാങ്ങണവും. നമ്മളെ മനസ്സിൽ ശൈത്താൻ അങ്ങനെ ഉണ്ടാക്കുക. എന്നിട്ട് എന്താ നമ്മൾ ചെയ്യാറിയോ? ആൾക്കാരെയൊക്കെ ഇങ്ങനെ വാങ്ങുക, കോടി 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 പൈസക്ക് വാങ്ങുക, എന്നിട്ട് ആദ്യത്തെ ഒരു 10-500 ആൾക്കാർക്ക് അതിന്റെ ഓഹരി കൊടുക്കുക. ബാക്കി പൈസ കൊണ്ട് വേറൊരു നാട്ടിൽ അപ്പോഴേക്കും ഗോൾഡൻ വിസയ്ക്ക് വേണ്ടി ഇവരൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടാകും. ഇവിടെ ഒരു 4-5 മാസം എല്ലാവർക്കും ഇങ്ങനെ കൊടുത്ത്, അല്ലെങ്കിൽ ഒരു 8 മാസം കൊടുക്കുമ്പോഴേക്കും ആ മറ്റൊരു രാജ്യത്ത് താമസിക്കാനുള്ള ഭൂമിയും വാങ്ങി, അവിടെ വിസയും വാങ്ങി, അവിടെ വീടും വാങ്ങി ഒരാഴ്ച രാമായണം ഇവിടുന്ന് പോകുക. ഈ നാട്ടിലത്തെ മനുഷ്യന്മാർ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പം കടല്ല, ഓൺലൈനിലെ മോട്ടിവേഷൻ കോച്ച് എന്താ ഇതുമില്ല, അതുവരെ DP ആക്കിയിരുന്ന കോട്ടിട്ടാലെ ടയ്യുമില്ല, ഒന്നുമില്ല. രാവിലെ എഴുന്നേക്കണിന് മുന്നേ എഴുന്നേക്കണം. എല്ലാം പറഞ്ഞൊരൊറ്റ മനുഷ്യല്ല. ഈ നാട് വിട്ട് കോടികൾ കൊണ്ട് മറ്റൊരു നാട്ടിൽ ഭൂമി വാങ്ങി അവിടെ സന്തോഷത്തോടുകൂടി അവർ ജീവിക്കുന്നു. ഇനി അടുത്ത കൊല്ലം ഈ നാട്ടിൽ കൂടെ ആള് വരുമ്പം നമ്മളെ കീശീന്ന് നമ്മുടെ മക്കളെ കെട്ടിക്കാനും നമ്മുടെ മക്കളെ വിദ്യാഭ്യാസത്തിന് ഉണ്ടാക്കിച്ച പൈസ അവർക്ക് വീണ്ടും കൊടുത്ത് പറ്റിക്കപ്പെടാൻ ഇനിയും നമ്മുടെ ജീവിതം ബാക്കിയാക്കി മാറ്റുന്നു. സങ്കടത്തിലാ കൂട്ടരെ സംസാരിക്കുന്നത്, സങ്കടത്തിൽ. എത്ര അധ്വാനിച്ചിട്ട് നമ്മളെ ബാപ്പാരൊക്കെ നയിച്ചുണ്ടാക്കിയ പറമ്പ് ഒരധ്വാനല്ലാതെ കണ്ണ് കണ്ട ആൾക്കാർക്ക് എഴുതി കൊടുക്കുക. എന്താ അറിയോ? ഇതേപോലെ വരും. സോ നിങ്ങൾ ഒരു കാര്യം, പുതിയ കാലത്തെ ബിസിനസ് എന്താ അറിയോ? പുതിയ കാലത്തെ ബിസിനസ് ആത്മീയ നേതാക്കന്മാരെ മുന്നിൽ നിർത്തുക. ലളിതമായിട്ട് വരാൻ, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ബിസിനസ്സിൽ ഈ നാട്ടിലത്തെ മുസ്ലിമീങ്ങളെ കിട്ടണമെങ്കിൽ എന്താ മുസ്ലിമീങ്ങളെ കിട്ടണമെങ്കിൽ ചെയ്യേണ്ടി? ഏതെങ്കിലും മൗലവി കുറച്ച് താടിയൊക്കെ ഉള്ള 5 വക്ത് നിസ്കരിക്കേണ്ട മൗലവിനെ എന്തെങ്കിലും പറഞ്ഞിട്ട് അതിന്റെ ഭാഗമാക്കുക. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുക്കുക. ഇദ്ദേഹം ചേർന്നിട്ടുണ്ട്, ഇദ്ദേഹം മൗലാനയാണ്, ഇദ്ദേഹം പണ്ഡിതനാണ്, ഇദ്ദേഹം ചേർന്നിട്ടുണ്ട്. എന്നിട്ട് എവിടെയെങ്കിലും AC ഹാൾക്ക് വിളിക്കുക. കോട്ടിട്ട നാലാൾക്കാരോ അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ നെരിയാണ്ട മുകളിൽ പാൻ്റൊക്കെ ഇട്ട ആൾക്കാർ ബാക്കിലൊരു 4-5 സർട്ടിഫിക്കറ്റ് വെക്കും. ഒന്ന് UAE certificate, ഒന്ന് സൗദി അറേബ്യന്റെ സർട്ടിഫിക്കറ്റ്, ഒന്ന് ഒമാന്റെ സർട്ടിഫിക്കറ്റ്, 5-8 സർട്ടിഫിക്കറ്റ് ആയിട്ട് നമ്മളെ വിളിക്കുക. എന്നിട്ട് അവിടുന്ന് ക്ലാസ് എടുക്കുക. ഒന്നാമത്തെ 15 മിനിറ്റ് എന്തായിരിക്കും അറിയോ? 15 മിനിറ്റ് ഹലാലായ സമ്പാദ്യം കൊണ്ട് ജീവിച്ചാലേ നന്നാകൂ. അതാണ് ചതിന്റെ ഒന്നാമത്തെ ഭാഗം. ഹറാമായ പൈസയുമായി ജീവിച്ചാൽ നരകം കിട്ടും. ക്ലാസ് എടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഈമാൻ കയറി. പടച്ചോൻ ഇതാ ടീമല്ലട്ടോ, ഈമാനുള്ള ടീമാട്ടോ. അതിനിടയ്ക്ക് 11:15 വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോ എല്ലാവരോടും മൈക്കി കൂടെ വലത്തെ കൈ കൊണ്ട് കുടിക്കണം കേട്ടോ. അപ്പൊ ഈമാൻ ഒന്നും കൂടി കയറി. അങ്ങനെ തഖ്വന്റെ ടീമാണ്, ഓല് ചതിക്കൂല. 12:30 ബാങ്ക് കൊടുക്കും. ബാങ്ക് കൊടുക്കുമ്പോ അതുവരെ പോയിന്റ് ഇട്ട് ക്ലിപ്പിട്ട് പറഞ്ഞോൻ മുണ്ടാക്കും. ബാങ്ക് കൊടുക്കുമ്പം സൈലന്റ് ആകലാണ് പ്രവാചക ചര്യ. അപ്പൊ ഈമാൻ ഒന്നും കൂടി കയറി. ബാങ്ക് കൊടുത്തിട്ട് 10 മിനിറ്റ് ഉണ്ട്. ഇനി ജമാഅത്തിന് ശേഷമായിരിക്കും നമ്മുടെ ബാക്കി ക്ലാസ്. ദൂരെ നിന്ന് വന്ന ആളുകൾക്ക് ജംഉം ഖസ്റുമാക്കാം.
അപ്പൊ ഏതോ ഒരു തൗഹീദി സമ്മേളനത്തിന് പോയ ലുക്കായി. പിന്നെ നമ്മൾ കൊടുക്കുകയാണ്, പിന്നെ നമ്മൾ കൊടുക്കുക. ഇതാണ് ചതിയുടെ ഒന്നാം ഭാഗം. ഈ അങ്ങാടിയിലെ 15, 20, 35 കൊല്ലമായിട്ട് ഹോട്ടൽ നടത്തുന്നോലുണ്ട്, പലചരക്ക് പീടി നടത്തുന്നോലുണ്ട്, ടെക്സ്റ്റൈൽസ് നടത്തുന്നോലുണ്ട്. ഈ നാട്ടിൽ ഓരോ ബിസിനസ്സാണ് ചോദിച്ചുകൊണ്ട് ഓലെങ്ങനെ 35 കൊല്ലം അള്ള പറഞ്ഞ പോലെ എങ്ങനെ ജീവിക്കും. ചിലപ്പോൾ ലാഭം ഉണ്ടാവും, ചിലപ്പോൾ നഷ്ടം ഉണ്ടാകും. അതിൽ തൃപ്തിപ്പെട്ട് ചിലപ്പോൾ അള്ളാഹു ഒരുപാട് കൊടുക്കും, ചിലപ്പോൾ കൊറോണ ടൈമിലൊന്ന് താഴും, സാരല്ല പടച്ചോൻ തന്നതല്ലേ. അങ്ങനെ അള്ള വെച്ച മിതത്വത്തിൽ ജീവിക്കുന്ന ആൾക്കാർ ഈ നാട്ടിൽ കോടീശ്വരന്മാരുമാകും, ലക്ഷപ്രഭുക്കളാകും. ചിലപ്പം നഷ്ടം പറ്റും, പക്ഷെ 10, 25, 35 കൊല്ലോൽക്ക് ജീവിക്കാൻ കഴിയും നാട്ടിൽ. ഈ നാട്ടിൽ ഇങ്ങനെ പറ്റിച്ച് ജീവിച്ച എത്ര കമ്പനി ഇപ്പണ്ട് കൂട്ടരെ. ഇന്ന് പറയുന്ന ഏത് കമ്പനി എടുക്കിൻ, ഏത് കമ്പനി കോട്ടിട്ട് ഇങ്ങനെ വന്നിട്ട് ഏതെങ്കിലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമിനെ കൊണ്ട് അവനാന്റെ വീഡിയോയും ബാക്കിൽ BGM ഇട്ടാണ്ട് കാറിൽ പോണത് ഇങ്ങനെ വീഡിയോ ആക്കിയിട്ട് സ്റ്റാറ്റസ് ആക്കുന്ന ടീമില്ലേ, അവർ പറയുന്ന ഓരോ ന്യായം വെള്ള പേപ്പറിൽ എഴുതുക. പൂട്ടിപ്പോയ കഴിഞ്ഞു പോയ 100 കമ്പനി പറയുന്ന അന്ന് പറഞ്ഞിരുന്ന കാരണം എഴുതിയേക്കുക. സമാസമായിരിക്കും, ഭാഷയിൽ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോ ഇപ്പൊ പറയണോ ഇംഗ്ലീഷ് ചരിച്ചു പറയുണ്ടാവും, ഇംഗ്ലീഷ് ചരിച്ചോ. ഇത് പറയുന്നത് അവനവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ നഷ്ടപ്പെടുക മാത്രല്ല, പടച്ചോൻ ഇഷ്ടല്ലാത്ത മാർഗത്തിൽ കൂടിയാണ് പോയതെന്ന് പറഞ്ഞാൽ ആ പൈസ കൊണ്ട് ഉംറക്കും ഹജ്ജിനും പോയിക്കൂടെ എന്നെ കൂട്ടുകാരെ? ആ പൈസ കൊണ്ട് ഈ സാധുക്കളായ മനുഷ്യന്മാർക്ക് വീടില്ലാത്തവർക്ക് വീട് കയറ്റി കൊടുത്തുകൂടേനെയോ? അതുകൊണ്ട് പള്ളിയിൽ നിൽക്കാൻ സ്ഥലമില്ലാത്ത ഭാഗത്ത് പള്ളിക്ക് വേണ്ടി 5 സെന്റ് കൊടുത്തുകൂടേനോ? മരിക്കണത് വരെ മരിച്ചു കഴിഞ്ഞാലും ആ പള്ളിയിൽ നിസ്കരിക്കുന്ന ആൾക്കാരെ കൂലിട്ടൂലേന്നോ? ആർത്തി കൊണ്ട് ശൈത്വാനിയത്ത് ബാധിക്കാൻ കുറെ മനുഷ്യന്മാരെ പറ്റിക്ക സങ്കടം കൊണ്ടാണ്. വീണ്ടും പറയാം, നമ്മളതിൽ പെടരുത്, ചതിയിൽ പെടരുത്, മോഹവലയമാണ്. അതിൽ ചേർന്ന 4-5 ആൾക്കാർക്ക് എന്ത് ചെയ്യാ രസങ്ങളെ? ഇവിടുന്ന് ദുബായിക്ക് ട്രിപ്പ് ഫാമിലി സഹിതം കൊടുക്കും, എന്നിട്ട് അതിന്റെ ഫോട്ടോ ഇങ്ങനെ ആക്കും. ഇവിടുന്ന് ദുബായിക്ക് ടിക്കറ്റ് കുറഞ്ഞാൽ ഒരു മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ ആകെ 50,000 റുപ്യ അവിടെ നിന്നാൽ തന്നെ വരുള്ളൂ. ആകെ 50,000 റുപ്യനക്ക് ഒരാളെ കൊണ്ടുപോയാൽ ഇവിടെ 50 കോടി നിക്ഷേപിക്കാനുള്ള കൊക്കയാണത്. ഓനെ കൊണ്ടയിലേ, ഓൻ മിഞ്ഞാന്ന് ചേർന്നിട്ടുള്ളൂ, മൂന്നാം ദിവസമായപ്പോ അതിന് ടാർജറ്റ് പൂർത്തിയാക്കി, ഇപ്പൊ മലേഷ്യയിലാണ്. ഇങ്ങനെ നിന്നോ? നമ്മളെ മനസ്സിലിങ്ങനെ ഇടുക, എന്നിട്ട് നമ്മളെ മനസ്സിലിങ്ങനെ കുത്തുക. എന്ത് ഇങ്ങനെ പോയാ എവിടുക്കാടാ എത്തുക, ഇങ്ങനെയൊക്കെ ആയ എന്താകുക? ഈ നാട്ടിലുള്ള ഓരോ വാപ്പാട് ചോദിച്ചോക്കെ എങ്ങനെ മക്കളെ കെട്ടിച്ച്, അങ്ങനെ തന്നെ കെട്ടിച്ചാ മതി. ഹലാലായ മാർഗത്തിൽ ജീവിത അള്ളാഹ് ബറക്കത്താണ് തരും. അവിടെ നമ്മൾ ഏതെങ്കിലും ബിസിനസ്സിലേക്ക് ചേർന്നതിന്റെ മുമ്പ് പണ്ഡിതന്മാരോട് ചോദിക്കുക. അൽ അജലത്തു മിനശ് ശൈത്വാൻ, ധൃതി കാണിച്ച് ഏതെങ്കിലും ഒരു സംരംഭത്തിൽ ചോദിക്കാൻ പോലും നിൽക്കാതെ, കാരണം ബാക്കിൽ ഇങ്ങനെ കാണും, ഇപ്പോൾ 30 മിനിറ്റിനുള്ളിൽ ചേർന്നാൽ നിങ്ങൾക്ക് പകുതി റിഡക്ഷൻ. അപ്പൊ ഇങ്ങനെ നെഞ്ചിൽ ബേജാറായി, പടച്ചോനെതെങ്ങാൻ ഇപ്പൊ ഈ 30 മിനിറ്റിന് കഴിഞ്ഞ് ഈ ഓഡിറ്റോറിയത്തിന്റെ പുറത്തേക്കെങ്ങാൻ ഇറങ്ങിയാൽ ഈ ഓഫർ കിട്ടൂലേ, ബേജാറാക്കുക. അൽ അജലത്തു മിനശ് ശൈത്വാൻ, ശൈത്വാൻ ആണ് ധൃതിപ്പെടുത്താൻ വേണ്ടി നമ്മളെ കൂടെ ഉണ്ടാകുക. സഹോദരങ്ങളെ, പറഞ്ഞത് നാല് കാര്യങ്ങൾ ഒരു ഷെയർ കച്ചവടത്തിൽ ഉണ്ടാകണം. ഒന്ന്, അള്ള ഹലാലാക്കിയ മാർഗത്തിലാകണം. രണ്ടാമത്തേത്, ലാഭത്തിലും നഷ്ടത്തിലും മൂലധനത്തിനടക്കം പങ്കുണ്ടാകണം. മൂന്നാമത്തേത്, കൃത്യമായ ഇത്രയാണ് ലാഭം എന്ന് എഴുതിയിട്ടല്ല, അത് തെറ്റാണ്, പലിശയുമായി സാമ്യമാണ്, മറിച്ച് ഇത്ര ശതമാനം ലാഭം എന്നാണ് പറയേണ്ടത്. നാലാമത്തേത്, വ്യക്തതയുണ്ടാകണം. എനിക്ക് കിട്ടുന്ന പൈസ ഇവിടുന്നാണ്, ഇതിന്റെ ഓഫീസ് അവിടെയാണ്, ഇത് ഇവിടുന്നാണ്, ഇവൻ ചേർന്നതാണ്, ഓൻ ചേർന്നതാണ് അല്ല, എനിക്ക് ധാരണ ഉണ്ടാകണം. ഈ നാലെണ്ണവും ഉണ്ടായെങ്കിലേ പടച്ചവന്റെ തൃപ്തി അതിലുണ്ടാകുള്ളൂ. പ്രവാചകന്റെ ഹദീസ്, വഇൻ കതമാ വകദ്ദബ വകദബ, ഒരാൾ കാര്യങ്ങളൊക്കെ മെല്ലെ മെല്ലെ ഔങ്ങി ഔങ്ങി മറച്ചു വെച്ചു, കള്ളത്തരത്തിൽ കൂടെ ആൾക്കാരെയൊക്കെ ഒന്ന് പൈസ ഉണ്ടാക്കി, മുഹിഖത്ത് ബറക്കത്ത് ബൈഇഹിമാ, അവിടെ കച്ചവടത്തിൽ പടച്ചോന്റെ ബറക്കത്ത് എടുത്തു മാറ്റും. പൈസ അങ്ങനെ ഉണ്ടാകും, പക്ഷെ മുങ്ങും അവൻ, മുങ്ങുമവൻ, തകരുമവൻ, പൊളിയുമവൻ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജപ്തി വരും അവന്റെ ജീവിതത്തിൽ, കുടുംബം അങ്ങാടിയിലേക്ക് ഇറങ്ങേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകരുത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.